അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇദ്രീസിയ ഇസ്മിൽ ആറാമത്തെ ഇസ്മ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിരുന്ന ഇസ്മ യാ ഖയ്യൂമു എന്ന് തുടങ്ങുന്ന ഇസ്മാണ്. നിങ്ങൾ മുമ്പ് ചൊല്ലിയിട്ടുണ്ടാവും. വലിയ ഫലമുള്ള ഇസ്മാണ്. മനപ്പാടമാകാനും സിഹ്റ് രോഗങ്ങളൊക്കെ സുഖമാകാനും എന്തിനേറെ ചോദിച്ചതെന്തും അള്ളാഹു നമുക്ക് നൽകുന്ന തരത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരാളായി മാറാൻ, അത്ഭുത മനുഷ്യനായി മാറാൻ, ജനങ്ങൾക്കിടയിൽ വാടാത്ത മലരായി നിത്യഹരിത നായകനെ പോലെ എല്ലാവർക്കും ഒരിക്കലും മടുക്കാത്ത ഇഷ്ടപാത്രമായി മാറാൻ. അതിൽ പറയുന്നത് വക്കാന മുത്താഅൻ, എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ സമയത്തും അവനെ അനുസരിക്കുന്നതാണ്. ആ തരത്തിൽ എല്ലാവരുടെ മനസ്സിനെയും കീഴടക്കുന്ന ഒരാളായി മാറാൻ ഈ ഇസ്മ ഫലം ചെയ്യുന്നുണ്ട്. അതിൻ്റെ രൂപങ്ങളൊക്കെ പറയാം. ആദ്യം ഇസ്മ ഞാൻ പറയട്ടെ. യാ ഖയ്യൂമു ഫലാ യഫൂത്തുഹു ശൈഉം മിൻ ഇൽമിഹി വലാ യഊദുഹു ഹിഫ്ളുഹു. യാ ഖയ്യൂമു ഫലാ യഫൂത്തുഹു ശൈഉം മിൻ ഇൽമിഹി വലാ യഊദുഹു ഹിഫ്ളുഹു. ഇതാണ് ഇസ്മ. യാ ഖയ്യൂമു, എല്ലാവരെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവേ, ഫലാ യഫൂത്തുഹു ശൈഉം മിൻ ഇൽമി, അവൻ്റെ അറിവിൽ നിന്നൊന്നും അവന് നഷ്ടപ്പെടുകയില്ല, പാഴാവുകയില്ല, എല്ലാം അവൻ അറിയും. വലാ യഊദുഹു ഹിഫ്ളുഹു, അതിനെ സൂക്ഷിച്ചു വെക്കാൻ അവന് വലിയ ഭാരമാവുകയുമില്ല. എല്ലാറ്റിനെയും അറിയുക, എല്ലാ അറിവുകളും ഒരേ സമയത്ത് നിയന്ത്രിക്കുക, അതൊന്നും അവന് ഭാരമാവുകയുമില്ല. അള്ളാഹു അല്ലേ എല്ലാം പടച്ച് പരിപാലിക്കുന്നത്. അവൻ ഓരോന്നിൻ്റെയും ദിശ അറിയാം, ഓരോന്നിൻ്റെയും നാളെയും ഇന്നും അറിയാം, ഓരോന്നിനെക്കുറിച്ചും വ്യക്തമായി അള്ളാഹുവിനറിയാം. അവൻ്റെ അറിവിൽ നിന്നൊന്നും അവ്യക്തമല്ല. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കമാലിയത്തിൻ്റെ ഒരു വലിയ ഇസ്മാണിത്. ഇത് കമാലിയായ ഇസ്മെന്ന് പറയും. ഇത് കാമിലീങ്ങളായ ആളുകൾക്ക് മാത്രമേ ചൊല്ലാൻ കഴിയുകയുള്ളൂ. ലാ യുവാലിബു അലൈഹി ഇല്ലൽ കുമ്മൽ. ഇത് നിത്യമായി ചൊല്ലാൻ ഭാഗ്യം കിട്ടുക അള്ളാഹു അവരെ കാമിലീങ്ങളാക്കാൻ, പരിപൂർണ മനുഷ്യരാക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ ഇത് ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചൊല്ലാൻ കിട്ടുന്ന ആളുകൾ, ഇത് ചൊല്ലാൻ വേണ്ടി തുടങ്ങുന്ന ആളുകൾ മനസ്സിലാക്കുക, നമ്മളെ എന്തോ വലിയ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചൊല്ലാൻ ഭാഗ്യം കിട്ടുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ലാ യുവാലിബു അലൈഹി ഇല്ലൽ കുമ്മലു മിൻ അഹ്ലി ത്വരീഖ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ ഒരുങ്ങുന്ന സൂഫീസത്തിലേക്ക് കടക്കുന്ന ആളുകളിൽ നിന്ന് കാമിലീങ്ങളായ പരിപൂർണതയുടെ അറ്റത്തെത്തിയ ആളുകൾക്കല്ലാതെ ഇത് പതിവാക്കാനേ കഴിയില്ല എന്നാണ്.
സ്ഥിരമായി ചൊല്ലാൻ കഴിയില്ല. വയുസ്ലിഹു ലിൽ മസ്ഹൂരി വൽ മരീളി, സിഹ്റ് ബാധിച്ച ആളുകൾ, രോഗികൾക്കൊക്കെ ഇത് ചൊല്ലാൻ വളരെ ഫലം ചെയ്യുന്ന സംഭവമാണ്. ഇതെങ്ങനെയാണത് ചൊല്ലുകയല്ല, ചെയ്യുകയാണ് ചെയ്യുക. ഇവിടെ പറയുന്നത് ഫമൻ കത്തബു അലാ സബി വറക്കാത്തി മിൻ സിദ്രിൻ, താളിയുടെ ഒരു 7 ഇല എടുക്കുക. താളി കിട്ടിയില്ലെങ്കിൽ വെറ്റില അത് എടുത്തിട്ട് ഓരോ ഇലയിലും 3 വട്ടം ഈ ഇസ്മ ഓതുക. യാ ഖയ്യിം ഫലാ യഫുതു ഷൈഉം മിൻ ഇൽമി വലാ യഊദു ഹിഫ്ളുഹു എന്നുള്ള ഈ ഇസ്മ എഴുതുക. എന്നിട്ട് ആ ഇല വെള്ളത്തിൽ വെക്കുക. ആ ഇല വെള്ളത്തിൽ ഇടുക. വഗലാ വഅത്തസലബി, അതിനെ തിളപ്പിച്ച് കുളിക്കുക. അപ്പോൾ മസ്ഹൂറാണെങ്കിൽ ബത്തല സിഹ്റുഹു, മരീളാണെങ്കിൽ ഷഫാവുള്ള, സിഹിറാണെങ്കിൽ അപ്പ ബാത്തിലാവും, സിഹിറുള്ളവനാണെങ്കിൽ രോഗം മറ്റോ ഉണ്ടെങ്കിൽ അത് ശിഫയാവുകയും ചെയ്യും. ഏതിനും പറ്റും. അപ്പോൾ ഒമൻ അക്സറ ദിക്റഹു, ഇതെപ്പോഴും ഒമൻ അക്സറ മിൻ ദിക്രിഹി, ഇതിനെ ചൊല്ലുന്നത് ഒരാൾ വലിയ തോതിൽ പതിവാക്കിയാൽ, ഒരുപാട് ചൊല്ലിയാൽ, അഖാമല്ലാഹു ദിക്റഹു ബൈനൽ ഇബാദി വജഅല അംറുഹു മുത്അ, ജനങ്ങൾക്കിടയിൽ അവൻ്റെ ദിക്ർ പ്രശസ്തി അത് അള്ളാഹു നിലനിർത്തും. വജഅല അംറുഹു മുത്അ, അവനെ എല്ലാവരും അനുസരിക്കുന്ന തരത്തിലാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായി മാറും. എന്താ പറയുക, എല്ലാവർക്കും ജനപ്രിയനായിട്ടുള്ള ഒരാൾ എന്നൊക്കെ പറയുന്നില്ല, ജനപ്രിയ നായകൻ. പിന്നെ മറ്റേത് പറഞ്ഞത് അവൻ്റെ പ്രശസ്തി എന്നെന്നും നിലനിൽക്കും. അത് ഒരാൾക്ക് മടുത്തിട്ട് അവനെ ഇട്ടേച്ച് പോവില്ല. ചില ആളുണ്ടാവും വലിയ തോതിൽ സ്നേഹിച്ചു കൊണ്ടുവരും, എന്നിട്ട് നമ്മുടെ ഈ ബന്ധം ഒരിക്കലും തകരാൻ പാടില്ല, ഇത് എപ്പോഴും നമുക്ക് കണ്ടിന്യൂ ചെയ്യണം, ഇത് എനിക്ക് എപ്പോഴും നിങ്ങളെ സ്നേഹിക്കണം എന്നൊക്കെ പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും ആളെന്നെ ഉണ്ടാവില്ല, അത് മടുക്കുകയാണ് അയാൾക്ക്. ആ മടുപ്പ് തോന്നുന്നതിനും ചില കാരണം ഉണ്ടാവും. വല്ല സിഹറോ കണ്ണേറോ ഉണ്ടാവും, അവനെ അയാൾക്ക് വേറെ ആൾക്ക് മടുക്കുക, ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെ സിഹറോ കണ്ണേറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അതങ്ങനെയൊന്നും ഉണ്ടാവാതെ എപ്പോഴും സിഹറുകളുണ്ടെങ്കിൽ അത് സ്വതമേ ബാത്തിലായി ഒരാളും അവനോട് ശത്രുതയില്ലാത്ത നിലക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളായി മുന്നോട്ട് പോവുക, നിത്യഹരിത നായകനാകുക, എല്ലാ സമയത്തും എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാകുക. അപ്പോൾ രണ്ട് പറഞ്ഞല്ലോ, നിത്യഹരിത നായകനാകും, ജനപ്രിയനാകും. അതിവിടെ പറഞ്ഞതിൻ്റെ രൂപം ഇങ്ങനെയാണ്: അക്കാമല്ലാഹു ദിക്റഹു ബൈനൽ ഇബാദ്, അവൻ്റെ പ്രശസ്തിയും ഖ്യാതിയും ഇഷ്ടങ്ങളും ജനങ്ങൾക്കിടയിൽ അള്ളാഹു നിലനിർത്തും. അഖാമ വജാല അംറഹു മുത്ത, അവനെ എല്ലാവരും അനുസരിക്കും എല്ലായ്പ്പോഴും. അതാണ് പറഞ്ഞത്. ഇത് വേറൊന്നുണ്ട്, പഠിക്കുന്ന കുട്ടികൾക്കിത് ചൊല്ലാൻ പഠിപ്പിക്കണം. ദിവസം 25 വട്ടം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ സഹലല്ലാഹു അലൈഹി ഹവ്വന അലൈഹി ഇഫ്ലമായിരിത ഇഫ്ല, എന്താണോ അവൻ മനപ്പാഠമാക്കാൻ കഷ്ടമുള്ളത് അല്ലെങ്കിൽ മനപ്പാടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഫുള്ളായിട്ട് മനപ്പാടാക്കാൻ അള്ളാഹു എളുപ്പമാക്കും. ഖുർആനാണോ, അല്ലെ വേറെ ഏതെങ്കിലും കോഴ്സാണോ, ഏതെങ്കിലും ഭാഷാ പഠനമാണോ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ആണോ, എന്തേലും മണ്ടാങ്ങ എന്ന് മണ്ണാങ്കട്ടെ അതൊക്കെ അവന് ഹിഫ്ള് ചെയ്യാൻ എളുപ്പമാവും, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇത് തന്നെ 27 പ്രാവശ്യം ചൊല്ലണമെന്നുണ്ട്. സുബിഹിൻ്റെ സുന്നത്തിൻ്റെ ഇടയിൽ സുബിഹി നിസ്കരിക്കാൻ ബാങ്ക് കൊടുത്തു, സുന്നത്ത് നിസ്കരിച്ചു, സുബിഹി നിസ്കരിച്ചിട്ടില്ല, ആ സമയത്ത് ചൊല്ലുക. അത് കഴിഞ്ഞിട്ടാണ് സുബിഹി നിസ്കരിക്കേണ്ടത്. സുബിഹിൻ്റെ ഫർളിൻ്റെയും സുന്നത്തിൻ്റെ ഇടയിൽ 27 വട്ടം ഒരാൾ പതിവാക്കിയാൽ പാഠങ്ങൾ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുമെന്നാണ്. ഇത് തന്നെ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷവും സുബി നിസ്കാരത്തിൻ്റെ ശേഷവും 2 നേരം വെച്ചിട്ട് ഇശാൻ്റെ ശേഷം സുബീൻ്റെ ശേഷം 41 പ്രാവശ്യം പതിവാക്കുക. അപ്പോൾ നല്ല ഫലം ഉണ്ടാവും. എന്തൊക്കെ? കള്ളനെ ഭയക്കേണ്ടതില്ല, അവനെ ആരും പറ്റിക്കാൻ തോന്നൂല, അവന് പ്രത്യേക ഒരു ഭയം അവനോട് എല്ലാവർക്കും ഉണ്ടാവും. അവൻ്റെ വീട്ടിൽ പോലും കള്ളം കയറൂല എന്ന് 41 പതിവാക്കിയാൽ. അപ്പോൾ ആരും അവനെ ചതിക്കൂല, അവനെ എതിരായിട്ട് ആരും സംസാരിക്കൂല, അവൻ്റെ സ്ഥാനം തെറിപ്പിക്കാൻ നോക്കൂല, അവന് എതിരായി ആരും വോട്ട് ചെയ്യൂല, അങ്ങനെയൊക്കെ ഉണ്ട്. ഈ 41 പ്രാവശ്യം ഇശാഇൻ്റെയും സുബീൻ്റെ ഇടയിലും പതിവാക്കുക, അത് വലിയ അത്ഭുതമാണ്, വലിയ ഫലമാണ്. അതിന് വേറെയും കുറേ ഫലങ്ങൾ അതിന് കിട്ടുമെന്നാണ്. ഇനി വലിയ കണക്കിൽ ചൊല്ലാൻ ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ 21,000 ഡെയിലി 21,000, ഡെയിലി 21,000, അങ്ങനെ 4 വർഷം ചൊല്ലണമെന്നാണ്. എന്നാൽ ചോദിച്ചതെന്തോ അവന് കിട്ടും, ഒരൊറ്റ ദുആവും അവന് പിഴക്കില്ല. അവനെന്ത് ദുആയിരുന്നു അത് കണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത ഇസ്മുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.